നമസ്കാരം. പി ശശി പി ശശിയെക്കുറിച്ചുള്ള വളരെ ഞെട്ടിക്കുന്ന വാർത്തകൾ ഞാൻ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു ഞെട്ടലാകും, ഇനി എന്നെ സംബന്ധിച്ച് ഞെട്ടലല്ല. കാരണം അദ്ദേഹം ഒരു അധോലോക മാഫിയ കിങ് ആണെന്നും പെൺവേട്ടക്കാരനാണെന്നും പച്ചയ്ക്ക് പറയാൻ കഴിവുള്ള ആൾ ഞാനാണ്. കാരണം എൻ്റെ അടുത്താണ് രേഖകളെല്ലാം കിട്ടിയത്. ഞാനാണ് അന്ന് പി ശശിയുമായി ഏറ്റുമുട്ടിയത് എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ മുപ്പതിന് ഏറ്റുമുട്ടിയത് ഞാനാണ്. എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ അത് മുതൽ അന്ന് മുതലല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ ഐസ്ക്രീം പാർലർ പെൺവാണിഭം പുറത്തു കൊണ്ടുവന്നത് മുതൽ എന്നെ വേട്ടയാടുകയായിരുന്നു എല്ലാ തരത്തിലും. അവസാനം ഞാനത് തപ്പിപ്പിടിച്ച് പി ശശിൻ്റെ കൈവശമാണ് ഐസ്ക്രീം പാർലറിൻ്റെ രേഖകളെല്ലാം ഉള്ളത് എന്ന് കണ്ടുപിടിക്കുമ്പോൾ അതിനെക്കാട്ടും വലിയ ബോംബാണ് എനിക്ക് കിട്ടിയത്. അന്ന് ഇ കെ നായനാരെ കൊണ്ട് കോഴിക്കോട് മടപ്പുറത്തൊരു പ്രസംഗം നടത്തി, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ആ പ്രസംഗത്തിൽ പറഞ്ഞ എന്താണെന്നറിയാമോ? എന്താ പറഞ്ഞത്? പി ശശി അന്ന് പറഞ്ഞത് കുഞ്ഞ് പെണ്ണുള്ളിടത്ത് പെൺവാണിഭം, കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ച് യാതൊരു തെളിവുമില്ല, അതുകൊണ്ട് അദ്ദേഹം പ്രതിയായില്ല എന്നുള്ളതാണ്. പാവം E K Nayanar. E K നായനാരെ കൊണ്ട് ഇവർ പറയുന്ന പ്രകാരം പറയിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ഈ കുഞ്ഞാലിക്കുട്ടി നിരപരാധിയാണെന്നും കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ച് തെളിവില്ല എന്നും പറയാനൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ചാടിക്കളിക്കട കുഞ്ചിരാമ എന്നുള്ള രൂപത്തിൽ ഇ കെ നായനാർ ചാടിക്കളിക്കായിരുന്നു. ഈ ചാടിക്കളിച്ചതിന് കാരണം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി ഒരിക്കൽ കൂടി പറയുകയാണ്. അതായത് ഇ കെ നായനാരുടെ മകനെ വിതുര പെൺവാണിഭത്തിൽ കൃഷ്ണവേണി, കൃഷ്ണമണി അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്, എൻ്റെ അടുത്തുണ്ട് രേഖയല്ല, എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കൃഷ്ണമണി എന്നുള്ള പേരിൽ ഒരു പ്രതിയെ കൊണ്ടുവരികയാണ്. ബോധപൂർവം പി ശശിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇ കെ നായനാരുടെ മകൻ്റെ രൂപസാദൃശ്യമുള്ള ഒരാളെ പ്രതിയാക്കി കൊണ്ടുവരുന്നത്. എന്നിട്ട് ഈ വിതുര പെൺവാണിഭത്തിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ചവരാരൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അന്ന് പേര് നമ്മുടെ നടൻ നമ്മുടെ ജഗതി ശ്രീകുമാർ അടക്കമുള്ള വമ്പൻ നിരകളാണ് അതിനകത്തുള്ളത്. ആ വമ്പൻ നിരകൾ ആയിട്ടുള്ള ഈ ആളുകളെല്ലാം തന്നെ പിന്നീട് നമുക്കറിയാം അതിൽപ്പെട്ട എല്ലാവർക്കും അത്യാഹിതങ്ങൾ സംഭവിച്ചു. ജഗതി ശ്രീകുമാർ അത്യാഹിതം സംഭവിച്ചു, അതിലെ ജഡ്ജ് തൂങ്ങി മരിച്ചു ആ വിധി പറഞ്ഞിട്ടുള്ളത്. അതേപോലെ അതിൽ ഓരോ ആളുകളും, അതായത് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുള്ള ഓരോ ആളുകൾക്കും വീട്ടിൽ കുടുംബകലഹം ഉണ്ടാവുകയോ കുടുംബം തകരുകയോ അത് ഇവർ ആത്മഹത്യ ചെയ്യുകയോ അല്ലെ ട്രെയിന് തലവെക്കുകയോ ഒക്കെ ചെയ്തു. അതായത് വിതുര പെൺവാണിഭത്തിലെ ജഡ്ജ് തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞാൽ, വിധി പറഞ്ഞ് ജഡ്ജ് തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് നമുക്ക് പറയാനുള്ളത്? അതായത് ഈ പറയുന്ന വിതുര പെൺവാണിഭത്തിൻ്റെ കേസ് പണിക്ക് പരിഗണിച്ചിരുന്ന ജഡ്ജിന് പിന്നീട് തൂങ്ങി മരിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ്. എ പി പിക്ക് പല ദുരന്തങ്ങൾ നേരിട്ടു, അതിൽ പ്രതികളായ ആളുകൾക്കൊക്കെ തന്നെ പലതരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അങ്ങനെയുള്ള സംഭവത്തിൽ കൃഷ്ണവേണി എന്ന് പറയുന്ന കൃഷ്ണകുമാർ, നമുക്കറിയാം, കൃഷ്ണകുമാറിനെ എങ്ങനെയെങ്കിലും ട്രാപ്പിൽപ്പെടുത്തി ഏതെങ്കിലും ഗ്യാങ്ങിൽ പെടുത്തുക എന്ന് പറയുന്നത് അന്ന് പിണറായി വിജയൻ്റെയും അതേപോലെ പി ശശിയുടെ ആവശ്യമാണ്. പെട്ട് കഴിഞ്ഞാൽ എന്തായി? പിന്നെ അവർ പറയുന്ന പ്രകാരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, പറയുന്ന പ്രകാരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, പലതരത്തിലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ അവർക്ക് രക്ഷയില്ല, യാതൊരു രക്ഷയില്ല. പിന്നെ അങ്ങനെയാണ് ഈ കൃഷ്ണകുമാറിനെ പലതരത്തിൽ പല ഗ്യാങ്ങിലും പല ഉദ്ദേശത്തിലും കൊണ്ടിട്ടെങ്കിലും ഇവിടെ പിടിക്കാൻ കിട്ടിയില്ല. പകരമാണ് ഇത്രയും കൃഷ്ണകുമാറിന് ഇങ്ങനെ പെൺ സ്ത്രീ വിഷയത്തിൽ ഇങ്ങനെ വീക്ക്നെസ് ഉണ്ടെന്നൊക്കെ ചില പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തെളിവൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അധികം അത്തരക്കാരനാണെന്ന് പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ വിതുര പെൺവാണിഭത്തിൽ ഇദ്ദേഹത്തെ പ്രതിയാക്കിയ ശേഷം, പ്രതി, അതായത് പ്രതി എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ അദ്ദേഹം പ്രതിയാണ്, ഒറ്റ അല്ലാത്ത നോട്ടത്തിൽ പ്രതിയല്ല. കൃഷ്ണകുമാർ എന്ന് പറയുന്ന ആളുടെ ആരോപ സാദൃശ്യമുള്ളത് കൊണ്ട് കൃഷ്ണവേണി is equal to Krishna കുമാറാണ്. അപ്പം ഇത് വലിയ വലിയ പ്രചരണം ഉണ്ടാവുകയും ഇത് പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി മുഖ്യമന്ത്രി ഇ കെ നായനാരെ ബ്ലാക്ക് മെയിൽ ചെയ്താർ ഈ പി ശശി, പിന്നെ പിണറായി വിജയൻ, പിന്നെ ഇവരെ കയ്യിലേക്കായി ഭരണം മുഴുവൻ. പാർട്ടി സെക്രട്ടറിയായി മാറിയെങ്കിലും പി ശ പിണറായി വിജയനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റി മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഭരിച്ചത് പി ശശിയും ചേർന്നിട്ടാണ്. പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അധോലോക മാഫിയ ഗ്യാങ്ങിൻ്റെ തലവനാണ്. ഇത് ഞാൻ പറഞ്ഞത് മാത്രമല്ല, എല്ലാ പ്രസിദ്ധീകരണം മലയാളം വാരിയൊക്കെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ മലയാളം വാരിയിലെ ചന്ദ്രമോഹനൊക്കെ നിരന്തരമായിട്ട് ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. ഞാനാണ് അത് തുടങ്ങി വെച്ചത്. എനിക്ക് ഇങ്ങനെ കിട്ടാൻ കാരണം മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ ഇ കെ നായനാരെ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വരം അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിമാരാണ്, വിശ്വസ്തരായ സെക്രട്ടറിമാരാണ് ദുഃഖത്തോടുകൂടി എന്നെ അറിയിച്ചത്. പി ശശി എന്ന് പറയുന്നതിൻ്റെ ആളുടെ സ്വഭാവം, പി ശശി എന്ന് പറഞ്ഞാൽ പോലീസിനെ കംപ്ലീറ്റ് അടക്കി വാണിരിക്കുന്ന ഒരാളാണ്. പി ശശി ആ പോലീസിനെ ഉപയോഗിച്ച് അതിലെ വനിതാ ഓഫീസർമാരെയൊക്കെ പല ആൾക്കാരെയും വലയിൽ വീഴ്ത്തി സ്ഥിരമായിട്ട് അവരെ കാരിയറിന് വേണ്ടിയിട്ട് അവരെ പല കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കെതിരെ ഇന്ന നടപടി എടുക്കണ്ടെങ്കിൽ നിങ്ങളിങ്ങോട്ട് വന്നോ എന്ന് പറഞ്ഞിട്ടാണ് ഈ പെൺ സ്ത്രീ ആയിട്ടുള്ള വനിതാ പോലീസ് ഓഫീസർമാരെ ദുരുപയോഗം ചെയ്യുന്നത്. വനിതാ പോലീസ് ഓഫീസർമാരെ ദുരുപയോഗം ചെയ്യുന്നതിന് കാരണം എന്താണ്? ഈ പറയുന്ന പിന്നെ പി ശശിയുടെ അത്യാഗ്രഹമാണ്. കാരണം ഏത് പെണ്ണിനെയും വളച്ചെടുക്കാം, അവരെ അവരെ അധിക അവരെ ജോലിയിൽ അവർ കമ്മീഷണറായിട്ടും ഡി വൈ എസ് പി ആയിട്ടും എ ഡി ജി പി ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥകളെയാണ് ഈ പി ശശി വേട്ടയാടിയിട്ടുള്ളത്. പി ശശിയുടെ കൈവശം ഒരു അമ്മാനമാടുകയായിരുന്നു. ഒരു പോലീസ് ഓഫീസർ, വനിതാ പോലീസ് ഓഫീസർ, അന്ന് എസ് പി ആയിരുന്ന ഒരാൾ എന്താ ചെയ്തത് അറിയാമോ? കോട്ടയത്ത് എസ് പി ആയിരുന്ന ഒരാൾ വനിതാ പോലീസ് ഓഫീസർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് പി ശശി പോയിക്കൊണ്ട് ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ Kottayam police station Kottayam railway സ്റ്റേഷനിൽ വന്നിട്ട് അവർക്ക് ഭക്ഷണം കാരിയർ ബാഗിൽ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പോലീസിലെ പാട്ടായിരുന്നു അന്ന്. ആ പി ശശി ഇ കെ നായനാരെ എല്ലാ തരത്തിലും പീഡിപ്പിച്ചു. അങ്ങനെയാണ് അന്ന് ശോഭന, ഞാൻ ഈ കഥകളെല്ലാം തുറന്നടിച്ച് എല്ലാ ഐസ്ക്രീം പാർലർ അട്ടിമറിച്ചത് പി ശശിയാണ്, ഒരു കോടി രൂപ മേടിച്ചത് പി ശശിയാണ്, ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരെ കേസ് ഫയൽ ചെയ്യ്, എനിക്കെതിരെ അൻപത് ലക്ഷം നോട്ടീസ് അയച്ചതല്ലേ പി ശശി, താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വളരെ ശക്തമായി പോരാടുകയാണ്. അപ്പോൾ എനിക്കെതിരെ ഒരു ഡോസിയർ തയ്യാറാക്കാൻ പി ശശി പോലീസിന് നിർദ്ദേശം കൊടുക്കുകയാണ്. എന്നെ പോലീസ് ഇത് അറിയിക്കുകയാണ്. അപ്പോൾ തന്നെ ഞാൻ പ്രസിദ്ധീകരിച്ചു, പി എനിക്ക് എനിക്കെതിരെ ഡോസിയർ തയ്യാറാക്കാൻ പ്രഖ്യാപിച്ച പി ശശി തിരിച്ചിട്ട് ഞാൻ പി ശശിക്കെതിരെ ഡോസിയർ തയ്യാറാക്കുകയാണ്. ഡി പി ശശി ആരാണ്? കണ്ണൂർ ജില്ലയിൽ നിന്ന് സി പി എമ്മിലേക്ക് വന്ന് എസ് എഫ് ഐയിലൂടെ ഡി വൈ എഫ് ഐയിലൂടെ വന്ന് പിന്നീട് സി പി എമ്മിൻ്റെ അത്യുന്നത സ്ഥാനത്തെത്തി പിണറായി വിജയൻ്റെ വലങ്കയായി എത്തിയ പെൺവേട്ടക്കാരെ, അധോലോക മാഫിയ വീരൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും പി ശശിയെ. അങ്ങനെയുള്ള പി ശശി ഇ കെ നായനാരെ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഒരു കാര്യം ചെയ്തു. എന്നെ ശോഭന ജോർജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ ഇരുപത്തഞ്ചാം തീയതി ചെങ്ങന്നൂരിൽ ക്രൈമിൻ്റെ കോപ്പികൾ പിടിച്ചെടുത്ത് ഗുണ്ടായിസം കാണിച്ചപ്പോൾ, അതായത് ശോഭന ജോർജ് ഈ കളി നിർത്തി ശോഭന ജോർജ് എന്ന് പറയുന്ന തലക്കെട്ടിലുള്ള പ്രസിദ്ധീകരണം അവിടെയുള്ള എല്ലാ കോപ്പികളും പിടിച്ചെടുത്ത് ശോഭന ജോർജ് ഗുണ്ടായിസം കാണിച്ചപ്പോൾ അതിനെതിരെ ഞാൻ ആലപ്പുഴ എസ് പി പരാതി കൊടുക്കുകയും ഷാനവാസിന് പരാതി കൊടുക്കുകയും അവർക്കെതിരെ നടപടി ഉണ്ടാകാമെന്നുള്ള ഒരു ഉറപ്പ് വന്നപ്പോഴാണ് നേരെ ശോഭന ജോർജ് തിരുവനന്തപുരത്ത് ശോഭ പി ശശിയുമായി തൻ്റെ ഉറ്റ സുഹൃത്തായ, എന്ന് പറഞ്ഞാൽ മനസ്സിലാവല്ലോ, ഉറ്റ സുഹൃത്തായ പി ശശിയുമായി കാര്യം പറയുകയും പി ശശി എന്താ ചെയ്ത്, ഞാനിങ്ങനെ നിരന്തരമായി പി ശശിയെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഒരുത്തനും ധൈര്യമില്ല, ഒരു പത്രപ്രവർത്തനം ധൈര്യമില്ലാത്ത സമയത്താണ് ഞാൻ കയറി അടിക്കുന്നത്. പി ശശി ഇന്റർനാഷണൽ തട്ടിപ്പുകാരനാണെന്നും സൂക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ഇയാളെ പിടിച്ച് പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ലേഖനങ്ങൾ ക്രൈമിൽ പ്രസിദ്ധീകരിക്കുന്നത്, റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നത്. ആ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പി ശശിയെ ഇങ്ങനെ ശോഭന ജോർജിൻ്റെ പരാതി കിട്ടുന്നത്. ശോഭന ജോർജിൻ്റെ പരാതി കിട്ടല്ല, പരാ ശോഭന ജോർജിനെ വേണ്ടി പി ശശി ഒരു കള്ളപ്പരാതി ഉള്ള ഒരു സാഹചര്യമൊക്കെ വെച്ചിട്ട് ഞാനൊരു അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ശോഭന ജോർജിനോട് ഒരു വ്യാജമായ ആരോപണം ഉന്നയിച്ച് തിരുവനന്തപുരം ഒരു പരാതി തയ്യാറാക്കി. ശോഭന ജോർജ് മാത്രമല്ല, ഉമ്മൻചാണ്ടിയും പ്രമേശൻ പിന്നെ പി പി തങ്കച്ചനും ആര്യാട മുഹമ്മദും കാർത്തികേയനും ഈ നാല് ഗ്രൂപ്പുകളിലുള്ള ആളുകൾ വന്ന് പരാതി ആർക്ക് കൊടുക്കണം? ഇ കെ നായനാർക്ക് കൊടുക്കണം. അങ്ങനെ രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ ഇരുപത്തി എട്ടാം തീയതി ഇ കെ നായനാർ നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് വിശ്രമത്തിലിരിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഒന്ന് രണ്ടര മണിക്ക് ഇവർ നാല് പേരും കൂടി ശോഭന ജോർജിൻ്റെ കൂടെ പോയി പരാതി കൊടുക്കുകയാണ്. ഈ നാല് പേർക്കും അറിയില്ല എന്താണ് ഉള്ളടക്കമെന്ന്.
എനിക്കെതിരെ കൊടുത്ത പരാതിയുടെ ഉള്ളടക്കം എന്താണെന്ന് ഇവർക്ക് നാല് പേർക്ക് അറിയില്ല. അറിയുന്നത് ആർക്കാ? ശോഭനാ ജോർജിനുമല്ല, പി ശശിക്ക് മാത്രമാണ്. ഈ സംഭവത്തിൻ്റെ ഒരു ഇതുണ്ടാക്കി പി ശശി ശോഭനാ ജോർജിന് പരാതി കൊടുക്കുന്നു. ഈ നാല് ശോഭനാ ജോർജ് ഇവരുടെയൊക്കെ കാൽക്കൽ വീണ് കരഞ്ഞ് പിടിച്ചിട്ടാണ് ഇവരെ കൊണ്ടുപോണത്. ആരുടെ ആവശ്യമായിരുന്നു അറിയാമോ? പി ശശിയുടെ ആവശ്യമായിരുന്നു. പി ശശിയുടെ ആവശ്യം എന്താണ്? പി ശശിയുടെ ആവശ്യം എന്നെ ജയിലിൽ വെച്ച് കൊല്ലുക. അതിനൊരു പ്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പ്ലാൻ? ജയിലിൽ വെച്ച് എന്നെ ജയിലിൽ കയറ്റി എന്നെ കൊല്ലാൻ വേണ്ടി ഗുണ്ടകളെ ജയിലിൽ കയറ്റും. ആ സമയത്ത് എന്നെ അവിടെ വെച്ചിട്ട് ഇല്ലാതാക്കും എന്നുള്ളതാണ് തീരുമാനിച്ചത്. അവിടെ വെച്ച് ഏറ്റുമുട്ടൽ വഴി സി പി എമ്മിൻ്റെ ഗുണ്ടകളുണ്ട്, അവരാരെങ്കിലും എവിടെയെങ്കിലും അടിപിടി കൂടി എന്നുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യും, അവരെ നേരെ ജയിലിലാക്കും. അവിടെ വെച്ചിട്ട് ഞാൻ ജയിലിൽ വെച്ചിട്ട് അവരെ അവരുമായി ഏറ്റുമുട്ടി എന്നുള്ളത് എന്നെ ഫിനിഷ് ചെയ്യും. ഇതാണ് പി ശശിൻ്റെ പ്ലാൻ. ഇത് ആരോടാ പറയുന്നത്? പി ശശി ശോഭന ജോർജിനോടാ പറയുന്നത്. ശോഭന ജോർജ് എന്ത് ചെയ്തു? നേരെ നമ്മുടെ രാജശേഖരൻ നായരോട് പറഞ്ഞു. രാജശേഖരൻ നായർ ആരാ? സ്റ്റാർ ഡസ്റ്റ് അതേപോലെ സൊസൈറ്റി എന്നിവയുടെ സ്പെഷ്യൽ കറസ്പോണ്ടൻ്റാണ്. ഈ സ്പെഷ്യൽ കറസ്പോണ്ടൻ്റായ രാജശേഖരൻ നായരോട് അത് പറഞ്ഞതോടുകൂടി എന്തായി? രാജശേഖരൻ നായർ എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. മുമ്പ് ശോഭന ജോർജിനെ കുറിച്ച് നല്ല ലേഖനം എഴുതിയ ഒരാളായിരുന്നു ശോ രാജശേഖരൻ നായർ. രാജശേഖരൻ നായർ എങ്ങനെ അറിയുന്നത് അറിയാമോ? ഈ പരാതി കൊടുക്കുന്ന സമയത്ത് ആ സമയത്ത് സി പി ജോൺ അവിടെ ഉണ്ടായിരുന്നു. ഈ സി പി ജോൺ ഈ വിവരം അറിയാം. അന്ന് ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ എതിർപക്ഷത്തോ എങ്ങനെ അറിയില്ല, അത് എതിർപക്ഷത്താണെന്ന് തോന്നുന്നു എനിക്ക് നിന്നിരുന്നത്. എം വി രാഘവൻ്റെ കൂടെയുള്ള ആളായിരുന്നു C P John. C P John സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു പി ശശി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത്. ഇപ്പം സി പി ജോണായിട്ട് ഞാൻ നല്ല ബന്ധമായിരുന്നു. കോഴിക്കോട് എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്ത് റൂട്ട് മാർച്ചിന് വേണ്ടി ഞാൻ കുറേ എൻ സി സിയിലുള്ള കാഡറ്റ്സിനെയൊക്കെ അന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിരുന്നു. എസ് എഫ് ഐ സ്റ്റുഡൻസായ ഞങ്ങളന്ന് റൂട്ട് മാർച്ചിൽ പങ്കാളിയായിരുന്നു. ഒരു സെക്ഷൻ്റെ ഹെഡുമായിരുന്നു ഞാൻ. അപ്പം സി പി ജോൺ ഈ വിവരം എൻ്റെ സുഹൃത്തായ ലാലു ജോസഫിനെ അറിയിക്കുന്നു. ലാലു ജോസഫ് രാജശേഖരനെ അറിയിക്കുന്നു. രാജശേഖരൻ നായർ ശോഭന ജോർജിനോട് ചോദിക്കുന്നു. ശോഭന ജോർജ് ഉള്ളതെല്ലാം തുറന്നു പറയണം, നന്ദകുമാറും ഇല്ല, ഇനി ക്രൈമും ഇല്ല, അതോടുകൂടി പൂട്ടി പോവുകയാണെന്നാണ് പറഞ്ഞത്. രാജശേഖരൻ നായരാണ് ഈ വിവരങ്ങൾ എന്നെ അറിയിക്കുന്നത്. അപ്പോൾ രാജശേഖരൻ നായരോട് അവർ പറയുന്ന കാര്യം എന്താ? ജയിലിൽ വെച്ച് ക്രിമിനലിനെ കയറ്റി പി ശശി ഗുണ്ടകളെ ഉപയോഗിച്ച് കൊല്ലും എന്നെ എന്നാണ് പറഞ്ഞത്. ഇത് അറിയേണ്ട താമസം ഞാൻ എന്ത് ചെയ്തു, എന്നെ അറിയിച്ചു. ഉണ്ടായ പിന്നെ ഉണ്ടായുള്ള സംഭവങ്ങളെ ഞാൻ വിവരിക്കാം. എന്തായാലും ഞാൻ ഇ കെ നായനാരെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഇ കെ നായനാരുടെ മകനെ പെൺവാണിഭത്തിൽപ്പെടുത്തി ബ്ലാക്ക് മെയിൽ ചെയ്ത് അദ്ദേഹം ഭരിക്കുന്ന രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു പാവ മുഖ്യമന്ത്രിയായിരുന്നു അവിടെ ഭരിച്ചത്. പിണറായിയും പി ശശിയും ചേർന്നായിരുന്നു. ആ മനുഷ്യനെ മാനസികമായി തകർത്ത് ആ സത്യസന്ധനായ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റായ നർമ്മരസം കൊണ്ട് കേരളത്തെ നമ്മളെല്ലാവരും അംഗീകരിച്ചിട്ടുള്ള, നമ്മളെല്ലാവരും സ്നേഹിച്ചിരുന്ന, കേരള ജനത സ്നേഹിച്ചിരുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ അദ്ദേഹത്തിൻ്റെ ഒരു ഭൗതിക ശരീരം കാണാൻ കാത്തിരുന്നത്. കോഴിക്കോട് വെച്ച് ഞാനും അദ്ദേഹത്തിൻ്റെ ശവശരീരത്തിൽ ഭൗതിക ശരീരത്തിൽ റീത്ത് വെച്ചിരുന്നു. അന്ന് എളമരം കരീം എന്നെ കണ്ടപ്പോൾ വലിയ മുഖം വീർപ്പിച്ചിരുന്നു. പക്ഷെ ഞാനപ്പോൾ റീത്ത് വെച്ചു. അങ്ങനെയുള്ള അത് ഇ കെ നായനാരെ കുറിച്ച് ഞാനന്ന് ഒരു ലേഖനം മാതൃഭൂമി വാരി പത്രത്തിൽ എഴുതിയിരുന്നു. മാതൃഭൂമി പത്രത്തിൽ എഡിറ്റോറിയൽ പേജിൽ എൻ്റെ ലേഖനവും വന്നിരുന്നു. കാരണം പി ശശിയുടെ ഇ കെ നായനാരുടെ ഭരണകാലത്താണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്. ആ ആള് ഇ കെ നായനാർ കുറ്റവാളിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഇ കെ നായനാർ എന്നോട് പറയുകയാണ്, ഈ പി ശശി എന്ന് പറയുന്ന ആള് മാഫിയ തലവനാണ്, ഗുണ്ടയാണ്, എന്നെ എൻ്റെ മോനെ കള്ളക്കേസിൽ കുടുക്കിയതാണ്, നന്ദകുമാറിനെ കള്ളക്കേസിൽ കുടുക്കിയതാണ്. പിന്നീടാണ് ഞാൻ മനസ്സിലാവുന്നത് കോഴിക്കോട് പൊക്കുന്ന് താമസിക്കുന്ന സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് തട്ടകത്തിൽ ജനിച്ച് വളർന്നിട്ടുള്ള, അവിടെ പാർട്ടി വളർത്താൻ ഏറ്റവും അധികം സഹായിച്ചുള്ള കെ ദാമോദരൻ നായർ എന്ന് പറയുന്ന പാർട്ടി നേതാവിൻ്റെ മകനാണ് ഞാൻ എന്ന് അദ്ദേഹം പിന്നീടാണ് തിരിച്ചറിയുന്നത്. എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് ഇ കെ നായർ പലതവണ അച്ഛനെ കാണാൻ വന്നിട്ടുണ്ട്, പഴയകാല കാര്യങ്ങളൊക്കെ പഠിക്കാനും ചർച്ച ചെയ്യാനും വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഞാൻ ഈ കെ ദാമോദരൻ നായരുടെ മകനാണ് ഞാനെന്ന് അദ്ദേഹം പിന്നീട് തിരിച്ചറിയുകയും അദ്ദേഹം എന്നോട് ക്ഷമ പറയുകയും അദ്ദേഹം പറഞ്ഞു, പി ശശി കള്ളനാണ്, നന്ദകുമാറിൻ്റെ പോരാട്ടം തുടരണം, പാർട്ടി ഞാൻ എനിക്ക് ഒരു വോയിസ് ലിമിറ്റേഷൻ ഉണ്ട്, പക്ഷേ എൻ്റെ മകനെ അടക്കം കുടുക്കിയ ആളാണെന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അങ്ങനെയുള്ള ദുഷ്ടനായ പി ശശിയെയാണ് വീണ്ടും പിണറായി വിജയൻ സംസ്ഥാന പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി വെച്ചത് എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ എത്രമാത്രം മാഫിയ തലവനാണ്, പി ശശി എത്രമാത്രം ഗുണ്ടയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയൊരു ഗുണ്ടയെ മാത്രമേ പിണറായി വിജയന് സംസ്ഥാന സെക്രട്ടറിയാക്കാൻ പറ്റിയുള്ളൂ. കേരളത്തിൽ ലക്ഷക്കണക്കിന് വിദ്യാഭ്യാസമുള്ള എസ് എഫ് ഐയുടെ, ഡി വൈ എഫ് ഐയുടെ, സി പി എമ്മിൻ്റെ നേതാക്കന്മാർ, വിവരമുള്ള നേതാക്കന്മാർ, പാർട്ടിയോട് കൂറും നാടിനോട് കൂറുമുള്ള ആളുകൾ ഉണ്ടാവും ഉള്ളപ്പോൾ എന്തിനാണ് ഈ തട്ടിപ്പുകാരനെ, എന്തിനാണ് ഈ പെൺവേട്ടക്കാരനെ, എന്തിനാണ് ഈ ഗുണ്ടയെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വെച്ചതെന്ന് മനസ്സിലായല്ലോ. പിണറായി വിജയന് പി ശശിയെ ഒഴിവാക്കാൻ പറ്റില്ല. പി ശശി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ സകല രഹസ്യങ്ങൾ അറിയുന്ന ആളാണ്. പി ശശിയുടെ സകല രഹസ്യങ്ങൾ അറിയുന്ന ആളാണ് പിണറായി വിജയൻ. പി ശശിയെ ഒരു നിമിഷം കൊണ്ട് ഭസ്മമാക്കാൻ പിണറായി വിജയന് അല്ല പി ശശി കഴിയും. കാരണം പിണറായി വിജയൻ്റെ ഞെട്ടിക്കുന്ന അത്തരം വലിയ ബോംബുകൾ, നമ്മളൊക്കെ ഞെട്ടി വിറയ്ക്കുന്ന വലിയ ബോംബുകൾ കൃത്യമായി പി ശശിയുടെ കൈവശമുണ്ട്. അതുകൊണ്ട് പി ശശിയെ ഒഴിവാക്കിയും കൊണ്ട് ഒരിക്കലും പിണറായി വിജയന് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് അടുത്ത എപ്പിസോഡ്, ഇത് മൂന്നാമത്തെ എപ്പിസോഡാണ്, അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വിവരങ്ങൾ പറയാം. പി ശശി എന്ന അധോലോക മാഫിയ കിങ്ങിനെ കുറിച്ച് കേരള ജനത അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട്, പാർട്ടി അണികൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഞാനാണ് അദ്ദേഹം ആ പറയുന്ന പി ശശിയോട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ ഇന്നേ വരെ പോരാട്ടം നടത്തിയിട്ടുള്ളത്. പി ശശിയാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുള്ളത്. പി ശശിയാണ് ഷാജൻ സ്കറിയയുടെ ഓഫീസ് റെയ്ഡ് ചെയ്യിച്ചിട്ട് ഭയങ്കരമായി ഉപദ്രവങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള, വേട്ടയാടിയിട്ടുള്ളത് A D G P Ajith കുമാറോടൊപ്പം. അങ്ങനെ ആ പി ശശി കേരളത്തിൽ എല്ലാവരും അറിയണം. ഇയാളാണ് ഗുണ്ടയാണ്, മാഫിയയാണ്, തട്ടിപ്പ് വീരനാണ്, പെൺവേട്ടക്കാരനാണെന്നുള്ള കാര്യം ലോകം അറിയണം. എങ്ങനെയാണ് പെൺവേട്ടക്കാരനായ അദ്ദേഹം പാർട്ടി അന്വേഷണ കമ്മീഷൻ നിന്ന് രക്ഷപ്പെട്ട് വീണ്ടും അദ്ദേഹം പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതും ഉള്ള കാര്യം അറിയണം. നന്ദി, നമസ്കാരം.